ഇതിന് 40,000 റുപ്യ വില പറഞ്ഞാണ്.
എത്ര തരും?
60 പറയണേ.
നിങ്ങൾ പറഞ്ഞ പറയാൻ എത്ര തരും?
ഫോട്ടോ പിടിക്കും.
അത് ഞാൻ പിടിക്കലില്ല, അതിനല്ല കൊണ്ടുവരിക.
ആ ശരി, ആ അതാണ് അതിൻ്റെ ഇത്.
എന്നിട്ട് നടക്കൂല, മര്യാദക്കാണ് കൊടുക്കി. ഒക്കെ പോത്തും കുട്ടികളാ,
പോത്തും കുട്ടികള്.
ഒക്കെ പോത്തും കുട്ടികളാ.
എന്താ
ആനെ കറുപ്പേട്ടനിക്കൊരു കച്ചവടം കൊടുക്കി, കറുപ്പേട്ടനിക്കൊരു കച്ചവടം കൊടുക്കി.
കച്ചവടത്തിനല്ല, കായിന്റെ.
പെട്ടെന്ന് ചെന്തറിയാണ്ട് ചോദിക്കണത്.
അല്ല, കറുപ്പേട്ടനിക്കൊരു കച്ചവടം കൊടുക്കണ്ടേ?
അറബേട്ടന് കൊടുക്കാണ്ട് കേൾക്കണില്ല.
പാവാണ് രാവിലെ വന്നാ,
കേരളത്തിലെ ഒരു ചന്തയിലും കിട്ടാത്ത ചോദ്യം ചോദിക്കണത്.
പാവാണ് രാവിലെ വന്നാ പാവം.
അല്ല, അതല്ല, ഞാൻ അങ്ങനെ ചോദിച്ചടാ ഇവിടെ.
എങ്ങനെ വെച്ച്?
രണ്ടു കൂട്ടം 30.
38-ന് ചോദിച്ചു.
എന്റെ 500 1000.
ആ ആനെ അതൊന്നും വേണ്ട.
ചമ്മലിന് വേറെ കിട്ടും, അത് വേറെ തരും നിങ്ങൾക്ക്.
ആ ആനെ ആ മേൻ ചെയ്യ്, മേൻ ചെയ്യ് കച്ചവടം. ഒരു കച്ചവടം ചാനലിൽ നടക്കട്ടെ ചിട്ടപ്പ ഞാന്.
നിങ്ങൾ 60 ചോദിച്ചിട്ടില്ല. അറക്കാനുള്ള വിലക്ക്, ഓല
എന്നാ
ഇതാ ആ ആ എന്നാ ആ വൈക്കോല് പിടിച്ചോ.
അറക്കാനുള്ള വിലക്ക് ഞാൻ അറക്കാനാ തരുന്നത്. നിങ്ങൾക്ക് വളർത്താൻ തരുമ്പോ ഞാൻ
എന്നാ
ഇതാ ഇതാ ഇതാ.
കാല് പിടിച്ചു.
അല്ലാതെ
കായ് ചോദിച്ചില്ല.
ആ ആ
അതല്ല, അത് പറയ പറയുന്ന ഞാൻ പറഞ്ഞല്ലേ.
ഞാനത് പാട്ടെ ഞാനോട്
ഞാൻ തരും, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട പറഞ്ഞത് പറഞ്ഞോട്ടെ.
ആനെ പറഞ്ഞോളി പറഞ്ഞോളി. 8,000 റുപ്യക്ക് ആ പോത്തും കുട്ടികളെ ചോദിച്ചില്ല.
അതിന് ചോദിച്ചതാ. ചോദിച്ചാ ഇത് പിടിക്കേ.
അത് പിടിക്കിഞ്ഞിപ്പോ.
ഇത് ചെറിക്കലൊക്കെ കയ്യിൽ തരാനുള്ള ചെറിയ
കറക്കഞ്ഞാണ് ചിരിക്കാനേ പറ്റുള്ളേ.
ആ അതൊരു രാവിലത്തെ ഒരു കച്ചവടാ.
എന്നാ പിടിക്കും.
ആ ആ അയച്ചോ അയച്ചോ.
രണ്ടാഴ്ച രണ്ടാഴ്ച വേണ്ടി മണ്ട മൂലം പൊക്കി കൊണ്ടുവന്ന് വിചാരവും തന്നെല്ലാം കൊണ്ടുപോയില്ല.
അല്ല അല്ലേ.
ഇനി വേണ്ട.
ഇതിനെ മോളിലേക്ക് കെട്ടിട്ടിക്കുക.
ഇവിടെ നന്നാവില്ല.
കാള കാള കാള.
എന്നിട്ടാ കൊള്ളന്നൂര് ചന്തയില് അടുത്ത ലോഡ് ഈ വന്ന് ഈ വന്ന്. അപ്പം നല്ല പോത്തും കുട്ടികൾ വന്നിട്ടുണ്ട്. നല്ല പോത്തും കുട്ടികൾ. ലാസ്റ്റ് വണ്ടിയാണിത്. കൊള്ളന്നൂർ വരുന്ന ലാസ്റ്റ് വണ്ടി. ലാസ്റ്റ് വണ്ടി എന്ന് പറഞ്ഞാൽ നല്ല കാണാൻ ചേലുള്ള നല്ല കൊമ്പും തലയുള്ള നല്ല വളർത്താൻ പറ്റിയ പോത്തും കുട്ടികൾ ഈ വരുന്നത്. ഇതാ വണ്ടിയിൽ നിന്ന് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വണ്ടിയിൽ ഫുള്ളായിട്ട് കൂടുതലും പോത്തും കുട്ടികളാണ് വന്നിട്ടുള്ളത്. നല്ല കൊമ്പും തലയും ചുരുട്ടക്കൊമ്പൊക്കെ ഉള്ള നല്ല പോത്തും കുട്ടികൾ ആ കൊണ്ടുപോണ്. അടുത്തതാ രണ്ടെണ്ണം കൂടി ആ വണ്ടിയിൽ നിന്ന് ഇറക്കണം. ആ വണ്ടിയിൽ ഫുള്ള് ലോഡ് ഉണ്ട് കേട്ടോ. അതൊക്കെ പോത്തും കുട്ടികളാണ്. നല്ല വളർത്തു പോത്തും കുട്ടികളാണ്. കൊണ്ടുപോയി നിർത്തേണ്ട പോത്തും കുട്ടികളാണ്. വളരും. ചുരുട്ടക്കൊമ്പാണ്, ഒക്കെ ചുരുട്ടക്കൊമ്പ്. വാൾക്കൊമ്പനല്ല, ചുരുട്ടക്കൊമ്പൻ പോത്തും കുട്ടികളാണ്. വാൾക്കൊമ്പല്ല. ഇത് ഇന്ന് തിരക്കുണ്ട് ചന്തയിൽ, അത്യാവശ്യം തിരക്കുണ്ട്. കച്ചവടങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പൈക്കച്ചവടങ്ങളും എരുമക്കച്ചവടങ്ങളും മൂരിക്കച്ചവടങ്ങളൊക്കെ നടക്കണുണ്ട്. ഇതാ വണ്ടിയിൽ നിന്ന് ലോഡ് ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ആ ഇറക്കി രണ്ടെണ്ണം കൂടി വേറെ ഇറക്കിയിട്ടുണ്ട്. ഇതൊക്കെ പോത്തും കുട്ടികളാണ്. നല്ല ഉസാറിയാതി പോത്തും കുട്ടികളാണ്. നല്ല മണ്ടൊക്കെ ഉള്ള പോത്തും കുട്ടികളാണ്. വളർത്താൻ പറ്റിയ പോത്തും കുട്ടികളാണ്. ചേടപ്പോത്തും കുട്ടികൾ. ഇതാ വരുന്ന വേറെ വേറെ രണ്ടാൾക്കാർ. എന്താ ഇറങ്ങാൻ കൂട്ടാക്കണില്ലേ, റെസ്റ്റ് എടുക്കുക കണ്ടില്ലേ. ആ ചാടി ഒന്ന്. ഇതാ ഇത് അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള പോത്തും കുട്ടിയാണ്. അത് വേറെ പോത്തും കുട്ടി. അതാ പോണ്, ആ കൊണ്ടുപോണ്. അതിലൊന്ന് കുറച്ച് ഒരു കാട്ടിക്കൊമ്പ്, ഒരു നീളക്കൊമ്പൊക്കെ വരും. വേറെ പോത്തും കുട്ടികളെ ഇറക്കണ്. പോത്തും കുട്ടികൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഈ ലാസ്റ്റ് വണ്ടിയിലാണ് പോത്തും കുട്ടികൾ വന്നത്. ഇതൊക്കെ പോത്തും കുട്ടികളാണ്.
നല്ല പോത്തും കന്നുകളൊക്കെ ഉണ്ട് അല്ലേ? പോത്തും കന്നുകളൊക്കെ വന്നിട്ടുണ്ട്. ആ വണ്ടിയിലിപ്പോൾ വന്നതാണ്.
ഇറങ്ങിയില്ല, പിള്ളേർ കഴിഞ്ഞില്ലല്ലോ.
ആ പിള്ളേർ ഇറങ്ങി കഴിഞ്ഞില്ല, ഉണ്ട് ഇറക്കിക്കൊണ്ടിരിക്കുക. ഒക്കെ എന്താ വിലയാണോ?
എന്ത് എല്ലാ കല്യാണം.
വില മര്യാദക്കുണ്ടല്ലേ?
ഇത് തന്നിട്ട് വയ്യാ മൊത്തം വയ്യാണ്ട്.
ഈ മുന്നിൽ നിൽക്കണൊക്കെ എരുമക്കന്നുകളാണ്. ഇതൊക്കെ എരുമക്കന്നുകൾ. നല്ല അറവ് കന്നുകളാ, അറക്കാൻ കൊണ്ടുപോകുന്ന എരുമക്കന്നുകൾ. ആ സൈഡിൽ പോത്തുകൾ നിൽക്കുന്നുണ്ട്. വില ചോദിക്കണ ഈ മുന്നിൽ നിൽക്കണ എരുമക്കന്നുകൾക്കൊക്കെ വില ചോദിക്കണത് 30, 35, 40 ആ റേറ്റൊക്കെയാണ് പറയണത്. അപ്പുറത്ത് നിൽക്കണ പോത്തും കുട്ടികൾ 22 റുപ്യ, 23 റുപ്യ ആ തോതിലാണ് പറയുന്നത്.
വലിവാ. 15 ഉറുപ്പിക. ചെക്കായി ഇരിക്ക. പിന്നെ കായ്ക്ക് പുരണ്ട അണ്ടത്തിലല്ലേ ഞങ്ങൾ കച്ചവടത്തിന് കുത്തില്ലേ.
17,000-ത്തിന് കറപ്പേട്ടം വർത്തമാനം പറഞ്ഞ് ഒന്നിനെ മേടിച്ചു കൊടുക്കുന്നുണ്ട്.
1.10-ന് മേടിച്ച രണ്ട് പോത്തുകളാ വണ്ടിയിൽ. ആ കൊണ്ടുവരുന്ന ഒന്നും കൂടി. അത് രണ്ടും പാടെ 1,10,000 റുപ്യക്ക് മേടിച്ചത്. ആ വണ്ടി കയറ്റി കൊണ്ടുപോകുന്നത്.
சேட்டா, நான் சொன்ன நான் பொய் சொல்ல மாட்டேன். இந்த கவர் எனக்கு பணமே வேணாம் தான். 11,000 பணம் கொடுக்கணும், எனக்கு பணமே வேணாம். இந்தா, வா. கேட்ட மாதிரி அவனுக்கு கொடுக்கல, உனக்கு தரேன் நான். அவனுக்கு 11 கேட்டா கொடுக்கல. சரி, 11 கொடுக்கல. இந்தா, வா வா. இந்தா, இந்தா, 10.75 கொடுத்துட்டு போ. ஏய், அதெல்லாம் பேசக்கூடாது. கேட்டா உனக்கு மரியாதை கொடுத்துட்டா நான் தரேன். இல்லை, சரி, 500 ரூபா கொடு. அந்த பேச்செல்லாம் பேசக்கூடாது. நான் கூப்பிட்ட மரியாதை இல்லாத லெவலு கொடுக்குறது ஒரு மனுஷன் தாயா. கேட்டே ஆ சேட்டா வாங்க. 250 ரூபாய் சேர்த்து கொடுங்க. ஒரு மரியாதைக்கு அவனுக்கு தான் ரெண்டாவது பேசக்கூடாது.
10,100.
ഒരു കായ്.
10,100-ന് മേടിച്ച് ഈ പൈക്കുട്ടിനെ
എനിക്ക് 7 ഉറുപ്പിയുടെ മേലെ വന്നു.
10,100.
വേണ്ട, 950 വൈകുട്ടി മൂക്കും ഞാൻ കൊടുത്തു തന്നു.
சொன்னது கொடுக்கலன்னா ரெண்டாவது உனக்கு பேச்சு இல்லை. எப்படின்னா அண்ணா நான் வந்தது பாரு, வேணாம் வியாபாரத்தை கெடுத்துட்டு போவாத, குச்சி அங்க கொடுத்துருவேன் நான்.
കഴിഞ്ഞ
പൈ കച്ചവടം.
150 எனக்கு சாயா குடிக்கிறது, அதெல்லாம் பேசக்கூடாது.
പൈക്കുട്ടിയാ.
250 ரூபா கொடுக்குறியா இல்லையா? நீ கண்ணுட்டி கூட விட்டு போ. நான் அவ்வளவு தூரம் நான் இறங்கி வந்துட்டு பார்த்து நீ பேசணும்னா என்ன அது அர்த்தம்? அது 150 நீ எடுத்து போய் எனக்கு வேணாம்ப்பா, இந்தாப்பா காசு கொடுப்பா, கொடுப்பா கண்ணுக்குட்டி. இன்னும் 250 ரூபாயில பேசிக்கிறேன். சரியா? நான் ஏய்.
അല്ലെങ്കിൽ ചാവ ഉണ്ടാകുക, അല്ലെങ്കിൽ ചാവലുണ്ടാവും.
ഉം.
കുട്ടികളെ കഴിക്കുന്നൊന്നുമില്ല. ആ വിരുന്ന് വേണ്ടി.
ആദ്യം അടിച്ചോളി.
അന്തേ.
ഉം.
ആ.
ആനെ.
ഏ.
എരുമ എരുമ വണ്ടി കയറാൻ കൂട്ടാക്കില്ല.